യേശുനാഥൻ്റെയും പരിശുദ്ധ കന്യകമറിയത്തിൻ്റെയും ധന്യനാമത്തിൽ ഏവരെയും ഈ എളിയ ദൈവവചന വിരുന്നിലേക്ക് ഒത്തിരി സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രായനാമീശോയേ, ഇടിയിൽ നിന്നും മിന്നലിൽ നിന്നും ഭീകരമാം കാറ്റിൽ നിന്നും പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെ എന്നും രക്ഷിക്ക. പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെ എന്നും രക്ഷിക്ക. പ്രകൃതിക്ഷോഭത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പട്ടിണിയിൽ നിന്നും അകാല മൃത്യുവിൽ നിന്നും അയോഗ്യരായ ബലഹീനരായ നമ്മെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കണമേ എന്ന ക്രിസ്തുരാജനോടുള്ള പരമ്പരാഗതമായ ഈ സംരക്ഷണ പ്രാർത്ഥന ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ ഭവനങ്ങളിൽ സജീവമായിരുന്നു. നമ്മുടെ അധരങ്ങളിൽ അതൊരു സുകൃതജപമായിരുന്നു. യേശുക്രിസ്തു സത്യദൈവത്തിൻ്റെ പുത്രനാണെന്നും ഈ സൃഷ്ടപ്രപഞ്ചത്തെയും അതിൽ വസിക്കുന്ന സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണെന്നും സൃഷ്ടികളുടെ മേല് അവിടത്തേക്ക് ആധിപത്യമുണ്ടെന്നും അവിടുന്നാണ് എൻ്റെ ജീവിതത്തിൻ്റെ സർവസ്വവുമെന്നും ഒക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതുമായ ഒരു വിശ്വാസ പ്രമാണമാണ് ഈ മനോഹരമായ പ്രാർത്ഥന. ഭൗതികതയുടെയും വിട്ടുവീഴ്ചകളുടെയും ജീവിത വ്യഗ്രതകളുടെയുമൊക്കെ കുത്തൊഴുക്കിൽ ഈ പ്രാർത്ഥനാ മന്ത്രം നമ്മിൽ നിന്നും നമ്മുടെ ഭവനങ്ങളിൽ നിന്നും അന്യാധീനമായി പോയിന്നത് പോയി എന്നത് ഏറ്റവും ദയനീയമായ ഒരു വസ്തുതയാണ്. അനുതാപമാർന്ന ഹൃദയത്തോടെ നാഥനും രക്ഷകനുമായ യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു ആഹ്വാനമായി വീണ്ടും ഒരു ക്രിസ്തുരാജ തിരുനാളിനായി തൻ്റെ വത്സല മക്കളോടൊപ്പം പരിശുദ്ധ കത്തോലിക്കാ തിരുസഭാ മാതാവ് ഒരുങ്ങുന്നു. വിശുദ്ധ വത്സരമായി ആചരിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സമാപനത്തിൽ അന്നത്തെ പരിശുദ്ധ പിതാവ് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് തിരുസഭ ആസകലം സർവലോക രാജാവായ യേശുക്രിസ്തുവിൻ്റെ തിരുനാള് ഓരോ വർഷവും സാഘോഷം കൊണ്ടാടണമെന്ന് പ്രഖ്യാപിച്ചത്. യേശുക്രിസ്തുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും രാജ്യങ്ങളും അവിടുത്തെ രാജത്വവും ദൈവത്വവും അംഗീകരിച്ച് രക്ഷയിലേക്ക് തിരികെ കടന്നു വരേണ്ടതിൻ്റെ ആവശ്യകത മാനവകുലത്തെ അനുസ്മരിപ്പിക്കാനാണ് പരിശുദ്ധ പിതാവ് ഈ തിരുനാള് സ്ഥാപിച്ചത്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം നാലാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങൾ. വീടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ദൈവത്തെ പോലെ ആകാൻ വ്യാമോഹിച്ച മാലാഖയുടെയും അവൻ്റെ ഭൂമിയിലെ പ്രതിനിധികളായ മനുഷ്യദൈവങ്ങളുടെയും മനുഷ്യനിർമ്മിത ദൈവങ്ങളുടെയും വ്യാജ പ്രവാചകന്മാരുടെയും ഒക്കെ മോഹന വാഗ്ദാനത്തിൻ്റെ ഈ ലോകത്തിൽ മനുഷ്യന് നിത്യരക്ഷ നൽകാൻ കരുത്തുള്ള ഒരേ ഒരു നാമം യേശുനാമം മാത്രം. അസമാധാനത്തിൻ്റെയും അധാർമികതയുടെയും ആസക്തികളുടെയും ഭിന്നതയുടെയും വഞ്ചനയുടെയും ഈ ലോകത്തിൽ മനുഷ്യനെ നേർവഴിക്ക് നയിക്കുന്ന, മനുഷ്യന് നിസ്സംശയം ആശ്രയിക്കാൻ സ്വർഗം നൽകിയ ഒരേ ഒരു നാമം, അത് യേശുനാമം മാത്രം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഈശോയുടെ കൂടെ അവിടുത്തെ ഇടത്തും വലത്തുമായി ക്രൂശിക്കപ്പെട്ട കുറ്റവാളികളെക്കുറിച്ചുള്ള ഒരു വിവരണം നാം വായിക്കുന്നുണ്ട്. ഒരുവൻ അവിടുത്തെ ദുഷിച്ചു പറഞ്ഞ് നിത്യജീവൻ നഷ്ടപ്പെടുത്തിയപ്പോൾ അപരൻ ഈശോയെ നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച് നിത്യജീവൻ ഭദ്രമാക്കി. അവസാന മണിക്കൂറിലും ജോലിക്ക് വന്ന ഭൃത്യന് മുഴുവൻ പ്രതിഫലവും നൽകുന്ന ഈശോ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച ആ കള്ളനും സ്വർഗം വാഗ്ദാനം ചെയ്തു. ഇനി ധ്യാനചിന്തകൾ പൂർണ്ണമാക്കുമ്പോൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും രാജാവുമായി ഹൃദയത്തിൽ പൂജിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന, തിന്മകളിലും അസംതൃപ്തിയിലും കുടുങ്ങിക്കഴിയുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പരിശുദ്ധമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഏവർക്കും ക്രിസ്തുവിൽ ആയുരാരോഗ്യവും സമാധാനവും ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.